നമസ്കാരം. 2025 Nov 1 കേരളപ്പിറവി ദിനത്തിൽ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. വിപുലമായൊരു ചടങ്ങിൽ വെച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ആ പ്രഖ്യാപനം നടത്തിയത്. ആ പ്രഖ്യാപനം പല കോണുകളിലും അത്യാഹ്ലാദവും പല കോണുകളിൽ നിന്ന് രൂക്ഷമായ വിമർശനവും ഉയർത്തി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. എന്തുകൊണ്ടാണ് ആ ഒരു വിമർശനങ്ങൾ ഉയർന്നത് എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ, പല സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഇപ്പോഴും അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ഒരു നേർചിത്രങ്ങളും നേർക്കാഴ്ചകളുമൊക്കെ ചിത്രങ്ങളായും വീഡിയോകളായും നമ്മുടെ മുമ്പിലെത്തി. അതുകൊണ്ടാണ് ആ വിമർശനങ്ങൾ ഉയർന്നത്. പിന്നെ രാഷ്ട്രീയപരമായ കാരണങ്ങളും ആ വിമർശനങ്ങൾക്ക് പിന്നിലുണ്ട്. ഒപ്പം ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ ഇത്ര ധൃതി പിടിച്ച് പ്രഖ്യാപിച്ചത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുവാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നുള്ളൊരു വിമർശനവും രാഷ്ട്രീയപരമായി ഉയർന്നിരുന്നു. ഇപ്പോൾ extreme poverty eradication programme EPEP എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ കേരള സർക്കാർ 2021 മുതൽ നടപ്പിലാക്കി വന്നത്. ആ പദ്ധതികളുടെ ഭാഗമായിട്ട് 50,000-ന് മുകളിൽ കുടുംബങ്ങൾക്ക് ആശ്രയ എന്ന ഒരു നാമത്തിൽ, ഒരു പദ്ധതിയുടെ നാമത്തിൽ നിരവധി സർക്കാർ വകുപ്പുകളുടെയും സ്പോൺസർമാരുടെയും പുറത്തു നിന്നുള്ള സ്പോൺസർമാരുടെയും സഹായത്തോടു കൂടി 50,000-ന് മുകളിൽ വ്യക്തികൾക്ക് സാമ്പത്തിക സഹായം, അതിദാരിദ്ര്യം അനുഭവിച്ചിരുന്ന, അതായത് നിത്യജീവിതം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന 50,000-ന് മേലെ ആളുകൾക്ക് സാമ്പത്തിക സഹായം, ചികിത്സാ സഹായം തുടങ്ങിയ സഹായ പദ്ധതികൾ നൽകി അവരെ സഹായിച്ചു എന്നാണ് സർക്കാർ കണക്കുകൾ വെളിവാക്കുന്നത്. എന്നാൽ ഈ പദ്ധതികൾക്ക് നേരെ ഉയരുന്ന, അല്ലെങ്കിൽ ഈ പ്രഖ്യാപനങ്ങൾക്ക്, ഈ കണക്കുകൾക്ക് നേരെ ഉയരുന്ന ഒരു വിമർശനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരെയും, നിരവധി ആളുകളെ അല്ലെങ്കിൽ കുടുംബങ്ങളെ ഈ കണക്കെടുപ്പിൽ നിന്ന് ഒഴിവാക്കുകയും അവരെ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്ത സഹായങ്ങളാണ് ഈ കണക്കുകളിൽ ഉൾപ്പെടുത്തി അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ ഇത്ര ധൃതി പിടിച്ച് പ്രഖ്യാപിച്ചതിൻ്റെ പിന്നിൽ എന്ന് ഉള്ളൊരാരോപണം ഉയർന്നിരുന്നു. ആ ആരോപണങ്ങളെ സ്വാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെബ്രുവരി 19 തദ്ദേശ ഭരണ ദിനത്തിൽ കണ്ണൂരിൽ വെച്ച് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ രണ്ടാം പതിപ്പ് അല്ലെങ്കിൽ ഫേസ് 2 മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത് പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച്. ഈ പദ്ധതിയുടെ രണ്ടാം പതിപ്പ് അല്ലെങ്കിൽ ഫേസ് 2 എന്തിനാണിപ്പോൾ പ്രഖ്യാപിക്കപ്പെടുന്നത്? ഇപ്പോൾ തന്നെ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണെങ്കിൽ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അത് തർക്കമൊന്നുമില്ലാത്ത കാര്യമാണ്.
ഇനി മുന്നോട്ട് അല്ലെങ്കിൽ പിന്നോട്ട് ആണോ ഈ പദ്ധതികൾ പോകുന്നത് എന്നുള്ള ചോദ്യവും വരുന്നുണ്ട്. ഒരു പ്രധാനമായ ചോദ്യം പലരും ചോദിക്കാതെ വിടുന്നത്, ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോഴും ദാരിദ്ര്യം തുടരുന്നുണ്ട് പലയിടത്തും. അതിനെ അതിദാരിദ്ര്യമല്ല, അത് സാധാ ദാരിദ്ര്യമാണ് എന്നൊക്കെ കണക്കുകൾ പറയും, അതിനെക്കുറിച്ച് തമാശകൾ പറയുകയും ചെയ്യാം. പക്ഷേ ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് ഈ വിമർശനങ്ങളിൽ പറയുന്നത് പോലെ ഇത്ര ധൃതി പിടിച്ചാണ് ഈ പ്രഖ്യാപനങ്ങൾ നടന്നതെങ്കിൽ അതിദാരിദ്ര്യങ്ങൾ നിലനിൽക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള, കേന്ദ്ര സർക്കാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ അതിദാരിദ്ര്യമുക്തിക്കായിട്ടുള്ള പല സഹായ പദ്ധതികളും കേരളത്തിന് നിഷേധിക്കപ്പെടും. ആ ആരോപണം അന്നേ 2025 Nov 1 തന്നെ ഉണ്ടായിരുന്നതാണ്, ഉയർന്നിരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ ധൃതി പിടിച്ചുള്ള ഈ പ്രഖ്യാപനം ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അതോടൊപ്പം തന്നെ പലരും ചോദിക്കാത്തൊരു കാര്യം, ഈ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തിയതിന് ശേഷം ഈ ഫേസ് 2 ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇതിലെ ഒരു വൈരുദ്ധ്യം എന്തുകൊണ്ട് പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നില്ല? ഇന്നലെ കേരളം അതിദാരിദ്ര്യമുക്തമായി, ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നാളെ മുക്തമാക്കും എന്നുള്ള തരത്തിൽ വരുന്ന നടപടികൾ ഒരു തമാശയായി മാത്രം മാധ്യമങ്ങളും ജനങ്ങളും കണ്ടു തുടങ്ങിയോ? അതുകൊണ്ട് തന്നെയാണോ ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ സ്റ്റണ്ടുകൾ നടത്തുവാൻ രാഷ്ട്രീയക്കാർ ധൈര്യപ്പെടുന്നത് എന്നുള്ളൊരു ചോദ്യം ആരും ചോദിക്കുന്നില്ല. ഇപ്പോൾ Tatwamayi News ആ ചോദ്യം ഉയർത്തുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഫെബ്രുവരി 19-ന്, 2026 ഫെബ്രുവരി 19-ന് കണ്ണൂരിൽ തദ്ദേശ ദിനാചരണം നടക്കുന്നുണ്ട്. ആ തദ്ദേശ ദിനാചരണ ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി രണ്ടാം പതിപ്പ് അല്ലെങ്കിൽ അടുത്ത ഘട്ടം, രണ്ടാം ഘട്ടം, രണ്ടാം പതിപ്പല്ല രണ്ടാം ഘട്ടമാണ്, ഞാനിതുവരെ രണ്ടാം പതിപ്പെന്നാണ് പറഞ്ഞിരുന്നത്, രണ്ടാം ഘട്ടം പ്രഖ്യാപിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്ന വിവരങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഹെൽപ്പ് ലൈൻ, ഈ അതിദാരിദ്ര്യം റിപ്പോർട്ട് ചെയ്യുവാനുള്ളൊരു ഹെൽപ്പ് ലൈൻ, ഒരു സാമൂഹ്യ മാധ്യമ പേജ് തുടങ്ങിയ കാര്യങ്ങൾ പ്രഖ്യാപിക്കപ്പെടും, തുടങ്ങുകയും ചെയ്യും. ഒപ്പം ജനങ്ങളുടെ സഹായത്തോടു കൂടി ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള നടപടികളാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുവാൻ പോകുന്നത് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് അനുസരിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാം. പക്ഷേ അതിദാരിദ്ര്യമുക്തമാണ് കേരളം ഇപ്പോഴെങ്കിൽ, 2025 Nov 1 പ്രഖ്യാപിക്കപ്പെട്ടതുപോലെ അതിദാരിദ്ര്യമുക്തമാണ് കേരളമെങ്കിൽ എന്തിനീ രണ്ടാം ഘട്ടം? അതൊരു ചോദ്യമാണ്. നമസ്കാരം.